Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിൽ Kerala Blasters തീർത്തും നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പരിണിത ഫലമായി കൊണ്ടാണ് ആരാധകർ പോലും കേരള Blasters ഇനെ കൈവിട്ടത്. ഇനിയിപ്പോൾ ആ ആരാധകരെ തിരികെ കൊണ്ടുവരണമെങ്കിൽ വരുന്ന സീസണിൽ ക്ലബ്ബ് മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. ഒരു മികച്ച തുടക്കം ഉണ്ടാക്കിയെടുത്താൽ മാത്രമാണ് കേരള Blasters ഇന് ആ ഒരു പഴയ ആരാധകരെ തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും അടുത്ത സീസണിന് വേണ്ടിയുള്ള കേരള Blasters ഇന്റെ ഒരുക്കങ്ങൾ എങ്ങനെയാവും, പ്രീ സീസൺ എങ്ങനെയാവും, അത് ഒരു ആരാധകൻ Abhik ചാറ്റർജിയോട് ചോദിച്ചിരുന്നു. ഒരു വ്യക്തമായ മറുപടി Abhik ഇപ്പോൾ ട്വിറ്ററിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചത് ഇങ്ങനെയാണ്: എന്നാണ് കേരള Blasters ഇന്റെ പ്രീ സീസൺ, അതൊന്ന് വിശദീകരിക്കൂ. അതിന് Abhik റീപ്ലൈ നൽകിയത് ഇങ്ങനെയാണ്: ഡ്യൂറന്റ് കപ്പിന്റെ ഗ്രൂപ്പുകളെക്കുറിച്ചും ഗെയിം തീയതികളെക്കുറിച്ചുമുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നമ്മുടെ പ്ലാനുമായി മുന്നോട്ട് പോകും. പക്ഷേ ഡ്യൂറന്റ് കപ്പിന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് നമുക്ക് ആദ്യം ലഭിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് കൊണ്ടാണ് നമുക്ക് പ്രീ സീസൺ ആരംഭിക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്തവണ വിദേശത്ത് വെച്ചുകൊണ്ട് പ്രീ സീസൺ ഇല്ല, ഫുൾ പ്രീ സീസൺ ഇന്ത്യയിൽ വെച്ചുകൊണ്ടാണ് നടത്തുക. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ മിഖേൽ സ്റ്റാറേക്ക് കീഴിൽ Kerala Blasters തായ്ലാന്റിൽ വെച്ചുകൊണ്ടായിരുന്നു പ്രീ സീസൺ നടത്തിയിരുന്നത്. അവിടെ അഞ്ചോളം മത്സരങ്ങൾ Kerala Blasters കളിച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് യാതൊരുവിധ ഗുണവും ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം Kerala Blasters പിന്നീട് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രീ സീസണിന് വേണ്ടി വിദേശത്തേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മികച്ച രൂപത്തിലുള്ള എതിരാളികൾക്കെതിരെ Kerala Blasters പ്രീ സീസൺ നടത്തണം എന്നുള്ള ഒരു ആവശ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിൻ്റെ ഒരു ഫലമായി കൊണ്ട് തന്നെയാണ് ഇത്തവണ ഇന്ത്യയിൽ വെച്ചുകൊണ്ട് പ്രീ സീസൺ നടത്താൻ Kerala Blasters തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.